Kaviyoor Ponnamma കഴിഞ്ഞ ഒരു മാസത്തിലകത്ത് ആശുപത്രിയിലായിരുന്നു മുഴുവൻ സമയവും. സെപ്റ്റംബർ തുടങ്ങിയത് മുതൽ തന്നെ കവിയൂർ പൊന്നമ്മയ്ക്ക് ആശുപത്രിയിൽ കഴിയാനേ സമയമുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച കവിയൂർ പൊന്നമ്മ മരിച്ച് ഇന്ന് 6 ദിവസം തികഞ്ഞിരിക്കുന്നു. അടക്കിയതിനു ശേഷമുള്ള 5-ാം ദിവസം ഇന്ന് കവിയൂർ പൊന്നമ്മയുടെ വീട്ടിൽ ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകൾ ആരൊക്കെ മറന്നാലും മകൻ Dileep മറക്കില്ല. ശരിക്കും പറഞ്ഞാൽ കവിയൂർ പൊന്നമ്മയുടെ ദീപു മോൻ Dileep എന്ന് തീർത്തും വിളിക്കില്ല. ദീപു എന്നാണ് എപ്പോഴും സ്നേഹത്തോടെ കവിയൂർ പൊന്നമ്മ വിളിക്കാറുള്ളത്. ആ ചടങ്ങിന് ആരും ക്ഷണിക്കാതെ, ആരെയും അറിയിക്കാതെ, ഒരു ആർഭാടവുമില്ലാതെ, ആരോടും ഒന്നും സംസാരിക്കാതെ വന്നു നിൽക്കുകയാണ് Dileep. ചടങ്ങുകൾ തീരും വരെയും അവിടെ നോക്കി നിന്നു. അമ്മയുടെ ചിത്രത്തിൽ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ടായിരുന്നു. കരയുമോ എന്നായിരുന്നു എല്ലാവരുടെയും പേടി. എന്നാൽ കരഞ്ഞില്ല, പിടിച്ചു വെക്കുന്നുണ്ടായിരുന്നു. കാവ്യമായി തന്നെയാണ് എത്തിയത്. Dileep ഇൻ്റെ തൊട്ടരികിൽ Kavya നിൽപ്പുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെയാണ് എല്ലാവരും അവിടെ നിന്നത്. Dileep ഒരു സാധാരണ മനുഷ്യനെ പോലെ അവിടെ നിൽക്കുകയായിരുന്നു. അതാണ് എല്ലാവർക്കും അതിശയം. മാധ്യമങ്ങളോ അല്ലെങ്കിൽ യാതൊരു ശ്രദ്ധയോ പിടിച്ചു പറ്റാതെയായിരുന്നു അവിടെ കഴിഞ്ഞുപോയത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പ്രേക്ഷകർക്കൊക്കെ അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്. നിരവധി പേർക്കുള്ള സങ്കട വാർത്ത അതാണ് ഇപ്പോൾ കവിയൂർ പൊന്നമ്മയുടെ വാർത്ത. ദുഃഖവാർത്തയാണ്. എന്നാലും വേദനയില്ലാത്ത ലോകത്തേക്ക് പോയല്ലോ എന്നൊരു ചെറിയ ആശ്വാസം മാത്രം. ഒരു നാൾ ജനിക്കണമെങ്കിൽ ഒരു നാൾ മരിക്കണം. ഒരിക്കൽ കവിയൂർ പൊന്നമ്മ തന്നെ പറഞ്ഞ വാക്കുകളാണ്. എനിക്ക് മരിക്കാൻ ഭയമില്ല, പക്ഷേ ഞാൻ നിർമ്മിച്ച എൻ്റെ വീട്ടിൽ കുറച്ചു കാലം കൂടി താമസിക്കണമെന്നെനിക്ക് ആഗ്രഹമുണ്ട്. അതല്ലാതെ മറ്റത്യാഗ്രഹങ്ങളൊന്നും എനിക്കില്ല. ഒരുപാട് നാൾ ജീവിക്കണമെന്നോ ജീവിച്ചെല്ലാവരും ബുദ്ധിമുട്ടിക്കണമെന്നോ എന്നൊന്നും എനിക്കില്ല. എനിക്ക് സുഖവും സന്തോഷവുമായി ജീവിച്ചാൽ മാത്രം മതി. അതല്ലാതെ മറ്റൊന്നും തന്നെ എൻ്റെ ജീവിതത്തിൽ ഇനി ബാക്കിയുണ്ടാക്കാനില്ല എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എപ്പോഴും കവിയൂർ പൊന്നമ്മയുടെ വാക്കുകളൊക്കെ പല രീതിയിൽ വൈറലായിട്ടുണ്ട്. അഭിമുഖങ്ങളിൽ വന്നിരുന്നാൽ എല്ലാത്തിനും വെട്ടിത്തുറന്ന് വ്യക്തതയോടെ കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചിരുന്ന ഒരു നടി. അങ്ങനെയാണ് കവിയൂർ പൊന്നമ്മയെക്കുറിച്ച് എല്ലാവരും വിശദീകരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിന്ന ഒരു മുഖം, എപ്പോഴും പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നൊരു മുഖം. കഴിഞ്ഞ കുറച്ച് നാളുകൾ വീൽ ചെയറിലായിരുന്നുവെങ്കിൽ പോലും പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന മുഖം തന്നെയായിരുന്നു കവിയൂർ പൊന്നമ്മയുടേത്. ഇടയ്ക്കിടയ്ക്ക് ഓരോ ആഘോഷങ്ങൾ വരും, ഓണമോ മറ്റെന്തെങ്കിലും കുടുംബയോഗങ്ങളോ അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ കവിയൂർ പൊന്നമ്മയുടെ ഓരോ ചിത്രങ്ങൾ പുറത്തു വരും. അത് കണ്ടാണ് പ്രേക്ഷകർ കവിയൂർ പൊന്നമ്മ സുഖമായിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞത്. ഒരു വർഷത്തിന് മുൻപായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ അർബുദ സ്ഥിരീകരണ രോഗം വന്നത്. അതോടെ പ്രേക്ഷകരും തകർന്നു. എന്നാൽ കവിയൂർ പൊന്നമ്മയുടെ ചിരിയും ആത്മവിശ്വാസവും കണ്ടപ്പോൾ എല്ലാവർക്കും ആശ്വാസമായിരുന്നു. ഒരുപാട് നാളുകൾ ഇനിയും ജീവിക്കട്ടെ എന്ന് കരുതി. ഒരു വർഷം നീണ്ട പോരാട്ടം, അവസാനം വേദനകൾക്കും വലിയ വലിയ വെല്ലുവിളികൾക്കും ഇടപറഞ്ഞുകൊണ്ട് കവിയൂർ പൊന്നമ്മ യാത്രയായി. അതൊരു സങ്കട വാർത്ത തന്നെയാണ്. അതുമാത്രമല്ല, അതുപോലെ പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പേരായതുകൊണ്ട് തന്നെ എല്ലാവർക്കും സങ്കടമായി മാറി. അതിലുപരി Mohanlal ഇൻ്റെ അമ്മയെ അഭിനയിച്ചുകൊണ്ട് മലയാളി പ്രേക്ഷകരുടെ ഒരു നിറഞ്ഞ സാന്നിധ്യം തന്നെയായിരുന്നു. അതും മറ്റൊരു കാര്യമാണ്.
നിരവധി പേർക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി നിൽക്കുന്ന നിരവധി താരങ്ങളെക്കുറിച്ചറിയാം. അവരെക്കാൾ ഉപരി ഇപ്പോൾ Dileep തന്നെയാണ് കവിയൂർ പൊന്നമ്മയുടെ ചടങ്ങിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.